2016-ന് ശേഷമുള്ള കാലം കേരളത്തിന്റെ മാറ്റത്തിന്റെ കാലമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നടക്കില്ല എന്ന് കരുതിയ പലതും നടത്തിക്കാട്ടിയ കാലമാണ് ഇത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വ്യവസായങ്ങളെ ചുവപ്പ് നാട മുറിച്ച് സ്വീകരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരെന്ന്, സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ കേരളം നടത്തുന്ന മുന്നേറ്റം ആർക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. 2016-നെ അപേക്ഷിച്ച് സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300-ൽ നിന്ന് 6000-ലധികമായി മാറി. തൊഴിലവസരങ്ങളും ക്രമാതീതമായി വർദ്ധിച്ചു. 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ ആരംഭിച്ചത് വനിതകളാണ്. 2016 കാർഷിക മേഖല തകർന്നു കിടക്കുകയായിരുന്നു. നെൽകൃഷി 2.5 ലക്ഷം ഹെക്ടറിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു. യുവാക്കളെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു. UDF സർക്കാരിന്റെ കാലത്ത് നാളികേര കർഷകരെ ഇല്ലാതാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വന്നിരുന്നത്. LDF സർക്കാർ വന്ന ശേഷം ഇതിൽ വലിയ ഉണർവുണ്ടായി. താങ്ങുവില വർദ്ധിപ്പിച്ചു. കാർഷിക രംഗത്തെ പറ്റി പറയുമ്പോൾ ആസിയാൻ കരാർ ഓർക്കാതിരിക്കാനും കഴിയുകയില്ല. ഇതിനെതിരെ സമരം ചെയ്ത LDFനെ പരിഹസിക്കുകയായിരുന്നു UDF അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റബ്ബർ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് UDF സർക്കാർ സ്വീകരിച്ചതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തുകയാണ്. LDF സർക്കാർ റബ്ബർ കർഷകർക്കുള്ള തുക 600 കോടിയായി ഉയർത്തി. ക്ഷീര കാർഷിക മേഖലയിലും മികച്ച ഇടപെടലാണ് LDF സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. 2045-ൽ പൂർത്തിയാക്കേണ്ട വിഴിഞ്ഞം തുറമുഖം 2028-ൽ പൂർണ്ണ സജ്ജമാകും. തൊഴിലവസരങ്ങളും ക്രമാതീതമായി വർദ്ധിച്ചു. LDF കാലത്ത് 4.5 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു നൽകി. ഫിഷറീസ് മേഖലയിലും 12,400-ന് മുകളിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി LDF സർക്കാർ കേരളത്തെ മാറ്റി. ആരോഗ്യരംഗത്തെ ബജറ്റ് വിഹിതം 3 ഇരട്ടിയാക്കി ഉയർത്തി. ആർദ്രം മിഷനിലൂടെ ഇടത് സർക്കാർ ആരോഗ്യ രംഗത്ത് മുന്നേറ്റം നടത്തി. UDF കാലത്ത് ആരോഗ്യ മേഖല വെന്റിലേറ്ററിലായിരുന്നു എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. UDF ഭരണകാലത്ത് ആരോഗ്യ മേഖല കുത്തഴിഞ്ഞ നിലയിലായിരുന്നുവെന്നും LDF അധികാരത്തിൽ വന്നതിന് ശേഷം അത് പൂർണ്ണമായും മാറ്റിയെന്നും അദ്ദേഹം നിയമസഭയിൽ പറയുകയാണ്. UDF കാലത്ത് ആരോഗ്യ മേഖല വെന്റിലേറ്ററിലായിരുന്നു, കുത്തഴിഞ്ഞ അവസ്ഥയിലായിരുന്നു ആരോഗ്യ മേഖല. 2200 കോടിയാണ് ബജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് നൽകുന്നത്. UDF സർക്കാരിന്റെ കാലത്ത് ഇത് 665 കോടി രൂപയായിരുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. റബ്ബർ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് UDF സർക്കാർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തുകയുണ്ടായി. LDF സർക്കാർ റബ്ബർ കർഷകർക്കുള്ള തുക 600 കോടിയായി ഉയർത്തി. ക്ഷീര കർഷക മേഖലയിലും മികച്ച ഇടപെടലാണ് LDF സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം മന്ത്രി വീണ ജോർജും നിയമസഭയിൽ പറയുന്നുണ്ട്, കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയിട്ടില്ല എന്നും കൃത്യമായ മറുപടി അന്നേ നൽകിയതാണ് എന്നും മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു. CAG report സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. കോവിഡ് കാലത്ത് PPE kit സംഭരിക്കാനാണ് ശ്രമിച്ചത്. മൃതദേഹങ്ങൾ അടയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു അത്. കേരളത്തിൽ ഒരു പുഴയിലും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. PPE kit ഇട്ടായിരുന്നു അന്ന് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. കോവിഡ് കാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിലേക്ക് ചികിത്സയ്ക്കായി ആളെ വിട്ടിരുന്നു.
പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം സഭയെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 9% താഴെയാണ് കേന്ദ്ര സഹായം. ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് KMCL മരുന്ന് വാങ്ങുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചില താൽക്കാലിക പ്രശ്നമുണ്ടായി. കേന്ദ്ര ഡ്രഗ്സ് കൺട്രോൾ അംഗീകരിച്ച മരുന്ന് മാത്രമാണ് കേരളം അനുവദിക്കുന്നതെന്നും മന്ത്രി വീണ നിയമസഭയെ അറിയിച്ചു.